നമസ്കാരം റിയൽ വൺ ന്യൂസ് പരാതി ിൽ എത്തിയതോടെ മണിക്കൂറിനുള്ളിൽ കോട്ടയം നഷ്ടപരിഹാരം കടപ്പാട്ടൂരുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പമ്പിൽ നിന്നും അടിച്ച ഡീസലിൽ വെള്ളം പരാതിയിൽ കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി സുരേഷ് ഗോപിയുടെ അടിയന്തര ഇടപെടലിനെ തുടർന്ന് കാർ ഉടമയ്ക്ക് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നഷ്ടപരിഹാരവും മായം കണ്ടെത്തിയ പമ്പ് പൂട്ടിക്കാനും ഉത്തരവായി ഇടതു സഹയാത്രികനും സെന്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷന്റെ മാനേജിംഗ് ട്രസ്റ്റിയുമായ ജെയിംസ് വടക്കൻറെ മരുമകൻ ജിജു കുര്യന്റെ കാറിലാണ് ഡീസലിൽ വെള്ളത്തിന്റെ അംശം കണ്ടെത്തിയത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിൽ നിന്ന് മറുപടി ലഭിക്കാത്തതിനെ തുടർന്ന് ജെയിംസ് വടക്കൻ സുഹൃത്തും ബി ജെ പി നേതാവുമായ ശിവശങ്കരൻ വഴിയാണ് സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് വാട്സ്ആപ്പിൽ പരാതി അയച്ചത് കഴിഞ്ഞ പതിനേഴിനാണ് ജിജു കാറിൽ കടപ്പാട്ടൂരെ പമ്പിൽ നിന്നും മുപ്പത്തഞ്ച് ലിറ്റർ ഡീസൽ അടിച്ചത് അടിച്ചപ്പോൾ തന്നെ വാണിംഗ് ലൈറ്റുകൾ തെളിഞ്ഞു ബീപ് ശബ്ദവും കേട്ടു കാർ തകരാറായതിനെ തുടർന്ന് ഹോണ്ടയുടെ വർക്ക്ഷോപ്പിൽ പരിശോധിച്ചപ്പോൾ ഡീസലിനൊപ്പം വെള്ളവും കയറിയെന്ന് കണ്ടെത്തിയിരുന്നു വടക്കൻ ഐ ഒ സി അധികാരികളെ വിളിച്ചെങ്കിലും ഫോൺ എടുത്തില്ല തുടർന്നാണ് ഇരുപത്തിരണ്ടാം തീയതി സുരേഷ് ഗോപിക്ക് പരാതി നൽകിയത് വിഷയം ഏറ്റെടുത്തിട്ടുണ്ടെന്നും എത്രയും പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കുമെന്നും സുരേഷ് ഗോപിയുടെ ഓഫീസിൽ നിന്നും മറുപടി ലഭിച്ചു ഡീസൽ ഊറ്റിക്കളഞ്ഞ് വൃത്തിയാക്കിയതുൾപ്പെടെ ചെലവായ ഒമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ കഴിഞ്ഞ തിങ്കളാഴ്ച ഉച്ചയോടെ ജിജുവിന്റെ അക്കൗണ്ടിലേക്ക് ഐ ഒ സി ഡീലർ അയച്ചു കൊടുത്തു പരിശോധനകൾക്ക് ശേഷം പമ്പ് കഴിഞ്ഞ ദിവസമാണ് വീണ്ടും തുറന്നത് റിയൽ മണ്യൂസ് പട്ടാമ്പി